ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം അറിയാൻ മണിക്കൂറുകൾ ബാക്കി നിൽക്കെ വ്യത്യസ്ത പന്തയവുമായി കൊണ്‌ഗ്രെസ്സ് ബിജെപി പ്രവർത്തകർ. സേവാദൾ മുൻ മണ്ഡലം ചെയർമാൻ ബൈജു തെക്കൻ, ബിജെപി പ്രവർത്തകൻ ചില്ലി സുനിയും തമ്മിലാണ് പന്തയം. സുരേഷ് ഗോപി തൃശൂരിൽ ജയിച്ചാൽ തന്റെ വാഗ്നർ കാർ സുനിക്ക് നൽകാമെന്നും സുരേഷ് ഗോപി തോറ്റാൽ തന്റെ സ്വിഫ്റ്റ് ഡിസയർ കാർ ബൈജുവിന് നൽകാമെന്നുമാണ് പന്തയം. ഇരുവരും ചാപ്പറമ്പ് നാഗയക്ഷി ക്ഷേത്രത്തിന് മുന്നിൽ വെച്ച് സുഹൃത്തുക്കളെ സാക്ഷികളാക്കി വീഡിയോ ചെയ്ത് സമൂഹമാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്താണ് പന്തയം വെച്ചത്. വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറൽ ആയതോടെ പ്രവർത്തകരും ആവേശത്തിലാണ്.
റിസൾട്ട് നാളെ ഇതുപോലുള്ള നേരത്ത് നാം എല്ലാവരും അറിയുകയാണ്. ഇന്ന് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പോടനുബന്ധിച്ച് വന്ന എക്സിറ്റ് പോളുകളുടെ അടിസ്ഥാനത്തിലൊക്കെ ഇവിടെ സുരേഷ് ഗോപി ജയിക്കുമെന്നാണ് നമുക്കെല്ലാം അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ എന്റെ പ്രിയ സുഹൃത്ത് ബി ജെ പിയുടെ പ്രവർത്തകനുമായ ചില്ലി സുനിയുമായുള്ള സംവാദത്തിൽ അതൊരു ബെറ്റിലേക്ക് കലാശിക്കുകയാണ്. സുരേഷ് ഗോപി ഇവിടെ ജയിക്കുകയാണെങ്കിൽ എന്റെ കെ എൽ നാൽപ്പത്തി ആറ് ടി മുപ്പത്തി ആറ് ഇരുപത്തിരണ്ട് എന്ന വാഗനർ സുരേഷ് ഗോപി ജയിച്ചാൽ ഞാൻ ചില്ലി സുനിക്ക് ഈ വണ്ടി കൈമാറുന്നതാണ്. അതുപോലെ തന്നെ അദ്ദേഹവും അദ്ദേഹത്തിന്റെ കാറ് എനിക്ക് ഹാൻഡ് ഓവർ ചെയ്യേണ്ടതാണ്. കെ മുരളീധരൻ ജയിക്കുമെന്നാണ് എന്റെ
ജയിക്കാണെന്നുണ്ടെങ്കിൽ എന്റെ ഈ മാരുതി സ്വിഫ്റ്റ് ഡിസയർ ബൈജുവിന് കൈമാറുന്നതാണ്.
ഈ ബെറ്റിന്റെ സാക്ഷികളായിട്ട് ഷാജഹാൻ ബിഫോർ you, Sharif Chaitanya, Manikandan, Ajith,
Manikandan, നമ്മളെ സ്വന്തം ചാവക്കാടിന്റെ അച്ചപ്പു.
അച്ചപ്പു.